ഏറാമല പഞ്ചായത്തിൽ യുഡിഎഫിന് വിമതൻ. യുഡിഎഫ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന 9-ാം വാർഡ് ഒ കെ കുഞ്ഞബ്ദുള്ള മാസ്റ്റർക്ക് വിമതനായാണ് അഷ്റഫ് കോറോത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഏറാമല പഞ്ചായത്തിൽ യുഡിഎഫിന് വിമതൻ. യുഡിഎഫ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന 9-ാം വാർഡ് ഒ കെ കുഞ്ഞബ്ദുള്ള മാസ്റ്റർക്ക് വിമതനായാണ് മുസ്ലിം ലീഗ് പ്രവർത്തകൻ അഷ്റഫ് കോറോത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഒ കെ കുഞ്ഞബ്ദുള്ള മാസ്റ്ററെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് പഞ്ചായത്ത് കമ്മിറ്റി ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നതായും ഓർക്കാട്ടേരി ജുമാ മസ്ജിദിന് സമീപം സ്ഥാപിച്ച മദ്രസ അധ്യാപകൻ എ വി അബൂബക്കർ മൗലവിയുടെ ഫ്ലക്സ് ഇരുട്ടിന്റെ മറവിൽ നശിപ്പിച്ച വ്യക്തിയാണ് നിലവിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായതെന്നും ഈ സാഹചര്യത്തിലാണ് താൻ വിമതനായി മത്സരിക്കുന്നതെന്നും അഷ്റഫ് കോറോത്ത് പറഞ്ഞു.
നമ്മുടെ ഈ സ്ഥാനാർത്ഥി ഒ കെ കുഞ്ഞുബ ഒരു പഴയ ലീഗുകാരനും ഇപ്പോഴും അദ്ദേഹത്തെ ഫാമിലി മൊത്തം ലീഗുകാർ തന്നെയാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയുടെ ഫ്ലക്സാണ്, ആദരിക്കുന്ന ഒരു ഫ്ലക്സാണ് ഇദ്ദേഹം നശിപ്പിച്ചത്. അത് ഇപ്പോഴും രാത്രി 12:30 മണിക്ക് അത് പള്ളിയിലെ ക്യാമറയിൽ കണ്ടതാണ്. അത് ഒരു യൂത്ത് ലീഗിന്റെ സഹായത്തോടുകൂടി അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മഹലിലെ, എളങ്ങോളി മഹലിലെ ആൾക്കാർ അത് പോയി ആ ഡിസ്ക് വേറെ ഷോപ്പ് കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് എടുത്തിട്ടാണ് പുറത്ത് വിട്ടത്. അങ്ങനെയാണ് നമ്മളെല്ലാം ഇത് അറിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് ഇതാരാണ് കീറിയെന്ന് നമുക്ക് ഒരു രൂപരേഖയും കിട്ടുമില്ലായിരുന്നു. അത്തരം വ്യക്തിയാണ് ഇവിടെ 9-ാം വാർഡിൽ മത്സരിക്കുന്നത്. ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യണോ വേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ ഇദ്ദേഹത്തിന്റെ ഈ ഇതിനുള്ള പ്രതിഷേധമാണ് ഞാൻ സ്ഥാനാർത്ഥിയായി, ലീഗുകാരനായ ഞാൻ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നത്. പ്രചരണം ഞാൻ തനിച്ചാണ് പ്രചരണം. കാരണം എന്ന് വെച്ചാൽ ഒപ്പരം ആരും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ കാരണം അതിന് ഒരുപാട് പ്രശ്നങ്ങൾ, ഞാൻ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചതാണ്. അങ്ങനെ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്ന മറ്റുള്ള ഭാരവാഹികളൊന്നും സഹപ്രവർത്തകരൊന്നും ഉണ്ടാവില്ല. അവരെല്ലാം അവരുടെ വികാരം അന്ന് പോളിംഗ് ബൂത്തിൽ അത് പ്രകടിപ്പിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വീട് വീടാന്തരം ഏകനായിട്ടാണ് കയറുന്നത്. എന്നാലും മറ്റുള്ളവർ പ്രശ്നമുണ്ടാവില്ലെന്ന് ഉദ്ദേശിച്ചതുകൊണ്ടാണ്.
പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതിനാൽ വാർഡിൽ മത്സരം കടുക്കുമെന്ന് ഉറപ്പായി. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.